വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ചില്ലി ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പെർഫെക്റ്റ് ആയിട്ടുള്ള ചില്ലി ചിക്കൻ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾ പിന്തുടരുക. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് 15 അല്ലി വെളുത്തുള്ളി എടുക്കുക. അതോടൊപ്പം ഇത്രയും വലുപ്പത്തിലുള്ള 3 ഇഞ്ചിയും കൂടി എടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ സാധാരണ നമ്മൾ 2 കിലോ ചിക്കൻ കറി വെക്കാനായിട്ട്, സാധാരണ ഒരു കറി വെക്കാനായിട്ട് എത്രത്തോളം ഇഞ്ചിയും വെളുത്തുള്ളിയുമാണോ എടുക്കുന്നത് അത്രത്തോളം ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് അതിനെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇനി അതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കറിക്ക് നല്ല കളറും കൊഴുപ്പും ഒക്കെ കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിനകത്തേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു സ്പൂണിലെ 3 സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 3 ടീസ്പൂൺ നിറയെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനോടൊപ്പം 1.5 ടേബിൾ സ്പൂൺ അളവിൽ കട്ട തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടെ സ്പൂൺ ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അല്പം വെള്ളം കൂടെ ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്ത് മിക്സ് റെഡിയാക്കാം. ഇപ്പോൾ ഇവിടെ ചിക്കനിൽ പുരട്ടി കൊടുക്കാനായിട്ടുള്ള മിക്സ് റെഡിയായിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ എടുക്കാം. ഞാനിവിടെ 2 200 വരുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നന്നായിട്ട് ഈ പൊടികളുടെ മിക്സ് ചേർത്ത് ഒന്ന് പുരട്ടി വെക്കാം. നന്നായിട്ട് ചിക്കനിലൊക്കെ ചേരുന്ന വിധം നന്നായിട്ട് തന്നെ കൈ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനെ മിനിമം 30 മിനിറ്റെങ്കിലും മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം എടുത്ത് ഇതിനെ എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഞാൻ അല്പം മാത്രം എണ്ണ ഉപയോഗിച്ചിട്ടാണ് ഈ ചിക്കനെ ഫുള്ള് ഫ്രൈ ചെയ്തെടുക്കുന്നത്. 2 തവണയായിട്ടാണ് ചിക്കൻ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാരണം 2 കിലോ മിച്ചമുള്ള ചിക്കനാണ്. അപ്പം അതിനെ ആദ്യം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ ഓയിലിൽ തന്നെയാണ് ബാക്കിയുള്ളതിനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം വീണ്ടും ഈ ഓയിൽ തന്നെ ബാക്കി വരുന്നുണ്ട്. ആ ഓയിലാണ് നമുക്ക് ചില്ലി ചിക്കന് വേണ്ടിയിട്ട് ഗ്രേവി റെഡിയാക്കാനായിട്ട്. അപ്പം വളരെ കുറച്ച് ഓയിൽ മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ അത്ര മാത്രമാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. ചിക്കൻ ഓയിലിലേക്ക് ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും പിന്നീട് മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും മാറ്റി മാറ്റി ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ചിക്കൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മറിച്ചിടാം. ഈ ഒരു സൈഡ് മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം ഇതിനെ ഓയിലിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഓയിലിൽ നിന്ന് ചിക്കൻ കോരിയെടുക്കുന്ന സമയത്ത് അധികം ഓയിൽ ചിക്കനിൽ പിടിക്കാതിരിക്കാനായിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് കോരിയെടുക്കുക. എങ്കിൽ അധികം ഓയിൽ ചിക്കനിൽ പിടിക്കത്തില്ല.
ഇനി ഇതിനെയെല്ലാം ഓയിലിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ആദ്യം ഇട്ട് കൊടുത്ത ചിക്കനെല്ലാം ഫ്രൈ ആയി അതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഓയിലിൽ തന്നെ അല്പം പോലും ഓയിൽ ഇനി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഓയിലിൽ തന്നെ ബാക്കിയുള്ള ചിക്കനെയും കൂടെ ഇട്ട് അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ചിക്കനെല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള ഗ്രേവി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നേരത്തെ ചതച്ചു വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ നിന്നും ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഈ ഓയിലിലേക്ക് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 വലിയ സബോള ചെറിയ ചെറിയ പീസസ് ആക്കി ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇതിനെയും കൂടെ ഓയിലിട്ട് ആദ്യമായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സബോള നല്ല രീതിയിൽ ഒന്ന് വഴന്ന് കിട്ടണം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് എരിവിനാവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ കുട്ടികളൊക്കെ ഉള്ളത് കാരണം അധികം എരിവിൻ്റെ ആവശ്യമില്ലാത്തത് കാരണമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാഞ്ഞത്. കാരണം ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്. നന്നായി വഴന്നതിന് ശേഷം, അതായത് ആദ്യമിട്ട സബോള നന്നായി വഴന്നതിന് ശേഷം മാത്രം ഇതിനകത്തേക്ക് 3 സബോള ഡൈസായിട്ട് കട്ട് ചെയ്തതാണ്, അതായത് വലിയ വലിയ പീസസ് ആക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇത് വഴലും ഒന്നും വേണ്ട, ഇതിൻ്റെ പച്ചപ്പൊന്ന് മാറിയാൽ മാത്രം മതി, വഴറ്റിയെടുക്കരുത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യമായിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും. ഇനി ഈ ചേർത്ത് കൊടുക്കുന്നത് ചില്ലി ചിക്കൻ്റെ മസാലപ്പൊടിയാണ്. ഞാനിവിടെ ഈസ്റ്റേണിൻ്റെ ആണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ ഷോപ്പുകളിലും ചില്ലി ചിക്കൻ്റെ മസാലപ്പൊടി കിട്ടും. അത് 1 ടീസ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 3.5 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കണം. ടൊമാറ്റോ സോസും സോയാ സോസും എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ടുള്ളത്, ഇളക്കി ഇളക്കി സബോള അധികം വഴറ്റി കളയരുത്. സബോള ഏകദേശം ആ രൂപത്തിൽ തന്നെ കിടക്കണം, ഒരുപാട് വഴന്നു പോകരുത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കുക. അതോടൊപ്പം തന്നെ ഒരു വലിയ ക്യാപ്സിക്കം ഈ ഒരു വലിപ്പത്തിൽ ഡൈസായിട്ട് കട്ട് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെയും വഴറ്റിയെടുക്കരുത്, ഇതിനെ ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം ഏകദേശം ഒരു 2 കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ളത് കോൺഫ്ലവർ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ആദ്യം എടുക്കുക. ചൂടുവെള്ളമല്ല, സാധാരണ നോർമൽ വെള്ളമാണ്. അതിലേക്ക് നമുക്കിനി കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നിറയെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അല്ലാതെ ഡയറക്റ്റായിട്ട് പൊടി ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുത്താൽ കോൺഫ്ലവർ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അത് കാരണം നോർമൽ വെള്ളത്തിൽ ഇതേപോലെ കലക്കി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളയ്ക്കുമ്പോഴേക്കും ഗ്രേവി നല്ല തിക്കായിട്ട് വരും. കാരണം കോൺഫ്ലവർ ആയതുകൊണ്ടാണ്. ഇതേപോലെയാണ് ചില്ലി ചിക്കൻ്റെ ഗ്രേവി ഇരിക്കേണ്ടത്. നല്ല കുറുകി തിക്കായിട്ടാണ് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് തിള വരുന്ന സമയത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചില്ലി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് സമയം മാത്രം മതി. കാരണം ഇത് ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ഗ്രേവിയല്ല. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് മാത്രമാണ് കുറച്ച് സമയം ചിലവാകുന്നത്. ചില്ലി ചിക്കൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്. നമ്മളിത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കണം എന്നുള്ള ഒരു പ്രേരണ നമുക്കുണ്ടാകും. ഇതിൽ കോൺഫ്ലവർ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഗ്രേവി തിക്കായിട്ട് കുറുകി വരും. ഇനി നമുക്ക് ഈ സമയത്ത് ചൂടുവെള്ളം തന്നെ അല്പാൽപമായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഇതിന് ചാറ് ആവശ്യമില്ല. കുറച്ച് തിക്കായിട്ടാണ് ഈ ഒരു ചില്ലി ചിക്കന് കിട്ടുന്നത്. ഇപ്പം നമുക്ക് ഈ ഒരു തിക്നെസ് ഒഴിവാക്കാനായിട്ട് നമുക്ക് അല്പാൽപം വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഞാൻ ഏകദേശം ഇതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഈ ഗ്രേവിയിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. 1 ടീസ്പൂൺ നിറയെ ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ അവസാനമായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പഞ്ചസാര ചേർക്കാൻ പറയുമ്പോൾ പലരും വിചാരിക്കും പഞ്ചസാര ചേർക്കുമ്പോൾ ചില്ലി ചിക്കന് മധുരം മുന്നിട്ട് നിൽക്കത്തില്ലേന്ന്. അല്പം പോലും മധുരം മുന്നിട്ട് നിൽക്കത്തില്ല. അതിന് ടേസ്റ്റ് കൂട്ടുകയാണ് ചെയ്തത്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. പൊറോട്ടയുടെ ഒപ്പം വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും കമന്റിലൂടെ ചോദിക്കാവുന്നതാണ്. അതിനുള്ള റിപ്ലൈ തരുന്നതാണ്. അതോടൊപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്ത ദിവസം മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.